സെപ്റ്റംബർ ഇരുപത്തിനാല് കാരുണ്യ മാതാവ് അഥവാ വീണ്ടെടുപ്പിന്റെ മാതാവ് കാരുണ്യമാതാവിന്റെ സംരക്ഷണത്തിൽ വിശുദ്ധ പീറ്റർ നൊളാസ്കോ സമാരംഭിച്ച സന്യാസ സഭയാണ് ആദ്യമായി ഈ തിരുനാൾ കൊണ്ടാടാൻ അനുമതി വാങ്ങിയത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ലാങ്കുവെഡോക്ക് എന്ന സ്ഥലത്ത് കുലീനമായ നൊളാസ്കോ കുടുംബത്തിൽ വിശുദ്ധ പീറ്റർ ജനിച്ചു ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കന്യാത്വം നേരുകയും കുടുംബസ്വത്തിൽ തനിക്കുണ്ടായിരുന്ന ഓഹരി മുഴുവനും അടിമകളുടെ മോചനത്തിനുള്ള ഒരു സന്യാസ സഭ സ്ഥാപിക്കുവാൻ മാറ്റിവെക്കുകയും ചെയ്തു താമസിയാതെ ദൈവഹിതം സ്പഷ്ടമാക്കപ്പെട്ടു കന്യകാമറിയം ഒരേ രാത്രി തന്നെ വിശുദ്ധ പീറ്റർ നൊളാസ്കോ ആരഗോണിലെ രാജാവ് ജെയിംസ് എന്നിവർക്ക് പ്രത്യക്ഷപ്പെട്ട് തങ്ങളുടെ പദ്ധതി ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളുക എന്നുപദേശിച്ചു വളരെയേറെ എതിർപ്പുകളുണ്ടായിട്ടും കാരുണ്യ മാതാവിന്റെ അഥവാ വീണ്ടെടുപ്പ് മാതാവിന്റെ സഭ എന്ന നാമത്തിൽ ഒരു പുതിയ സഭയ്ക്ക് ഒമ്പതാം ഗ്രിഗറി മാർപ്പാപ്പ ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടിൽ അനുമതി നൽകി അതിവേഗം ഈ സഭ വളർന്നു വന്നു അടിമകളെ സ്വതന്ത്രമാക്കാൻ വേണ്ട സംഖ്യ ധർമ്മമായി പിരിച്ചെടുക്കാൻ അംഗങ്ങൾ അത്യന്തം അധ്വാനിച്ചു ഒപ്പം അംഗങ്ങളുടെ ദൈവഭക്തിയും ദൈവസ്നേഹവും വളർന്നു കൊണ്ടിരുന്നതിനാൽ സഭയുടെ പ്രശസ്തി അന്യാദൃശ്യമായി അംഗങ്ങളിൽ ചിലർ സ്വയം അടിമകളായി കൊണ്ട് അടിമകളെ സ്വതന്ത്രമാക്കിയിരുന്നു കാരുണ്യ അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കാനാണ് കാരുണ്യ മാതാവിന്റെ തിരുനാൾ സ്ഥാപിച്ചത് മൂന്നാം ഇന്നസെന്റ് മാർപ്പാപ്പ ഈ തിരുനാൾ സാർവത്രിക സഭയിൽ ആഘോഷിക്കാൻ അനുമതി നൽകി വിശുദ്ധ പീറ്റർ നൊളാസ്കോയും അദ്ദേഹത്തിന്റെ യോദ്ധാക്കളും പുരോഹിതരായിരുന്നില്ല എങ്കിലും അയ്യൽക്കാരന്റെ ആത്മരക്ഷയും സുഖവും തങ്ങളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് കരുതി ഈ യോധാക്കൾ അധ്വാനിച്ചു ആത്മരക്ഷയ്ക്കായി പ്രവർത്തിക്കാൻ ഇത് ഏവർക്കും പ്രചോദനമായിരിക്കട്ടെ ഓരോ ദിവസവും മറിയത്തിന്റെ സംരക്ഷണം നമുക്ക് സ്പഷ്ടമായി കാണാം നമ്മൾ അവിടുത്തെ മക്കളാകാൻ ആഗ്രഹിക്കുമ്പോൾ അവിടുന്ന് നമ്മുടെ അമ്മയായിരിക്കാൻ അതീവ തൽപരയാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ വാക്കുകളാണ്